ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് എൻ്റെ ഫാമിലിക്കും സുഖം. അപ്പം ഞാൻ ഇന്ന് വന്നത് ഞാൻ മീഷോന്ന് വാങ്ങിയ ഒരു ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന കാണിക്കാനാണ്. അതായത് മോൻ്റെ ഡ്രസ്സാണ്. മോൻക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഡ്രസ്സാണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ളൊരു ഡ്രസ്സാണിത്. അപ്പം നമുക്ക് പൊളിച്ച് നോക്കാം എത്രത്തോളം നല്ലതാണെന്നുള്ളത്. അപ്പം നമ്മൾ അൺപാക്ക് ചെയ്യാൻ പോവാണ്. ഏതാ പ്രൊഡക്റ്റ് എന്നുള്ളതും ലിങ്കും പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ കോഡ് ഞാൻ കൊടുക്കാം, മേലെ കൊടുക്കാം. പൊളിച്ച് നോക്കാം. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. മോൻ്റെ സൈസാണ് എനിക്കൊരു പ്രശ്നം. അവന് മൂന്ന് വയസ്സ് ആറായെങ്കിലും അവനത് ആളില്ല. അപ്പം അവനക്ക് പറ്റുമോ എന്നുള്ളതല്ല, ഞാനൊരു സൈസ് ചെറുതാണ് ഓർഡർ ചെയ്തത്. നോക്കി നോക്കാം. ഒരു കോഡ് സെറ്റാണ്. കോഡ് സെറ്റ് പോലെ ട്രൗസറും ബനിയനും വരുന്ന ഡ്രസ്സാണ്. കൊള്ളാം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നല്ലൊരു ക്ലോത്താണ്, നല്ല സാധനമാണ്. നല്ലൊരു കളർ, ഈ വീഡിയോയിൽ കാണുന്നേക്കാട്ടും നല്ലൊരു കളറാണ് കേട്ടോ. ഇതാണ് ടീഷർട്ട്, അതാണ് ബനിയൻ. കുഴപ്പമില്ല, നല്ല സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങാം. ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, കാരണം നല്ല ആ പ്രൈസിന് അടിപൊളിയാണ്, വർത്താണ്. അപ്പം ബൈ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.